ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞു, നിങ്ങളെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇന്ന് നടന്ന ഇംഗ്ലീഷ് പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാകാലത്ത് നൽകിക്കൊണ്ടേയിരിക്കും. വളരെ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഇന്ന് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ എക്സാം എളുപ്പമായിരുന്നു എന്ന് പറയുമ്പോഴും വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളും പ്രതീക്ഷിച്ച അത്ര എളുപ്പമായില്ല ഇന്നത്തെ ഇംഗ്ലീഷ് പരീക്ഷ എന്നാണ് പറയുന്നത്. ഒരു വിഭാഗം കുട്ടികൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്, കുറേ കുട്ടികൾ ഈസി എന്നും പറയുന്നുണ്ട്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഈ പരീക്ഷയെക്കുറിച്ച് വരുന്നത്. മോഡൽ പരീക്ഷയെ വെച്ച് നോക്കുമ്പോൾ എക്സാം ടഫായിരുന്നു എന്ന കാര്യം എല്ലാ കുട്ടികളും സമ്മതിക്കുന്നു. മോഡൽ പരീക്ഷ വളരെ ഈസി ആയിരുന്നു, അത് വെച്ച് നോക്കുമ്പോൾ എക്സാം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടും ആദ്യത്തെ പണി കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ളത് റീഡിംഗ് പാസേജ്, റീഡിംഗ് പോയം, ഈ രണ്ട് ഏരിയയിലും വന്നിട്ടുള്ള ചോദ്യങ്ങൾ കുറച്ചൊന്ന് ആലോചിച്ച് എഴുതേണ്ട രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കുട്ടികൾക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയില്ല. ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും കൺഫ്യൂഷൻ ആവുന്ന രീതിയിലൊക്കെ അതിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്രീസിയേഷൻ വന്നിരിക്കുന്നത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പോയട്രി ബേസ് ചെയ്തിട്ടൊരു അപ്രീസിയേഷൻ വരുമെന്ന്. മദർ ടു സണ്ണോ ലയൺസ് ഇൻ ഏർലി സ്പ്രിങ്ങോ ഒക്കെ ആയിരുന്നു എല്ലാവരും എക്സ്പെക്ട് ചെയ്തത്. ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് പോയട്രിയാണ് വന്നത്. ഞങ്ങളെല്ലാം, ഞാൻ മാത്രമല്ല, മിക്ക ചാനലുകളും പ്രൊഡിക്റ്റ് ചെയ്തത് ഒന്നുകിൽ Lines in Early Spring, Mother to Son ആയിരുന്നു. ഇതൊന്നുമല്ല വന്നത്, പോയട്രിയാണ് വന്നത്. അത് കുട്ടികൾക്ക്, വലിയൊരു വിഭാഗം കുട്ടികൾ അതത്ര പ്രിപ്പയർ ചെയ്ത് പോയിട്ടില്ല എന്ന് തോന്നുന്നു. അത് തന്നെ കുട്ടികൾക്ക് വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്തത് ഈ പാസേജിൻ്റെ ഏരിയ വലിയ പ്രശ്നമൊന്നുമില്ല. പാസേജിൻ്റെ ഏരിയയിൽ നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങളും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന കുറേ ഏരിയകൾ ഇത്തവണ വന്നിട്ടേ ഇല്ല. എന്നാൽ അൺഎക്സ്പെക്റ്റഡ് ആയ ചോദ്യം എന്ന് പറയാൻ കഴിയില്ല. ചില ചോദ്യങ്ങൾ നമുക്ക് അത്ര പ്രതീക്ഷിക്കാത്തതായിരുന്നു. പിന്നെ സ്പീച്ചൊക്കെ വന്നത് ഒരു എന്താ പറയുക, ഒരു പെർട്ടിക്കുലർ റൈറ്റപ്പ് ഒക്കെ എഴുതുപോലെ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് തന്നിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനും ഒക്കെയാണ്. അതായത് കുട്ടികൾ പറയുന്നത് ഓക്കെ, ഡിസ്കോഴ്സുകളൊക്കെ ഓക്കെയാണ്, എന്നാലും ഒരു സുഖമല്ല, എവിടെയോ ചില ഒരു സുഖമില്ലായ്മ ഉണ്ടെന്ന്. ഗ്രാമറാണ് സത്യത്തിൽ താരതമ്യേന കുറച്ചുകൂടിയൊക്കെ ഒരു എളുപ്പമായിട്ട് തോന്നിയത്. അതിൽ തന്നെ ഫ്രേസൽ വേർബിൽ ഒന്ന് രണ്ടെണ്ണം കുട്ടിയൊക്കെ അറിയാത്തതാണെങ്കിലും മൊത്തത്തിൽ ആ പാരഗ്രാഫ് വായിച്ച് നോക്കുന്ന സമയത്ത് എഴുതാവുന്ന ആൻസറുകളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരു യാഥാർത്ഥ്യമാണ്.
താരതമ്യേന വലിയ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഗ്രാമർ. പിന്നെ വുഡ് you mind ഒക്കെ വന്നത് ചില കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നും ഗ്രാമർ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതല്ല തുടക്കത്തിലുണ്ടായിരുന്ന ചോദ്യങ്ങളുടെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരു മിക്സ്ഡ് ഒപ്പീനിയനാണ്. ഇംഗ്ലീഷ് മീഡിയം കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇംഗ്ലീഷ് അത്ര ഓക്കെ അല്ലാത്ത, അതേപോലെ മലയാളം മീഡിയത്തിലൊക്കെയുള്ള കുറേ കുട്ടികളൊക്കെ അല്പം ബുദ്ധിമുട്ടുന്നത് പോലെ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൻസർ കീ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. അത് അവൈലബിൾ ആയ ശേഷം നിങ്ങൾക്ക് അവിടെ ആ ലിങ്കിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള വീഡിയോകൾ ഉടൻ വരും. വീണ്ടും കാണാം. Thank you.